ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ले आना रे।
हाँ, नहीं डली हो तो मैं इधर से रिपोर्ट डाल दो। मेरे हिस्से में आ गई।
वो कहाँ गया? वो कहाँ गया रे पांचाल?
गाड़ी को मैं अरे गाड़ी तो मैं हटा दूंगा यार वो तो।
हाँ, अंदर पांचाल है।
ये कह रहा था ड्यूटी पे एक।
गया।
ഒരു പാവ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കലശലായ പ്രസവ വേദനയെ തുടർന്ന് ഉന്തുവണ്ടിയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യമാണത്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ പ്രസവിക്കുകയുണ്ടായി. നവജാത ശിശു മരണപ്പെടുകയും ചെയ്തു. ഇതാണ് മധ്യപ്രദേശിലെ അവസ്ഥ. മനുഷ്യർക്ക് അവിടെ പുല്ലുവിലയാണ്. അവർക്ക് പ്രധാനം കന്നുകാലികളാണ്. നാനൂറ്റി ആറ് പശു ആംബുലൻസ് ഉള്ളതുകൊണ്ട് എട്ട് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം കന്നുകാലികളുടെ ജീവൻ രക്ഷിക്കാനായി. കഴിഞ്ഞ മാസം മധ്യപ്രദേശ് നിയമസഭയിൽ അവിടുത്തെ മന്ത്രി പറയുകയുണ്ടായി, ശരിയാ, കന്നുകാലികളുടെ ജീവൻ രക്ഷിക്കട്ടെ, ഇവിടെ പാവം പച്ചയായ മനുഷ്യർ കൃത്യസമയത്ത് വൈദ്യസഹായം കിട്ടാതെ മരിച്ചു വീഴുകയാണ്. എല്ലാ നാട്ടിലും മുൻഗണന കൊടുക്കാനുള്ളത് മനുഷ്യർക്കല്ലേ? കന്നുകാലികളും മൃഗങ്ങളും അതിൻ്റെ പിന്നിലല്ലേ വരൂ. പക്ഷെ നമ്മുടെ ഭാരതത്തിൽ ഇപ്പം അങ്ങനെയല്ല. നേരെ സംഘിഭരണം തുടങ്ങിയതിന് ശേഷം എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. അവർക്ക് മനുഷ്യർ എന്ന് പറഞ്ഞാൽ പുൽക്കൊടിയുടെ വില പോലുമില്ല. അവർ ഈ കന്നുകാലികളെ സംരക്ഷിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായോ? കന്നുകാലികളെ നല്ലവണ്ണം സംരക്ഷിച്ചാലല്ലേ ബീഫ് കയറ്റുമതി നടത്താൻ നടത്തി കോടികൾ ഇലക്ട്രൽ ബോണ്ടായും അല്ലാത്ത പാരിതോഷികങ്ങളായും വാങ്ങാൻ കഴിയും. പറയുന്നത് കന്നുകാലികളെ കശാപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ ഈ ബീഫ് കയറ്റുമതിയിൽ മുൻപന്തിയിൽ ഇന്ത്യ എത്തിയത് എങ്ങനെയാണ്? കശാപ്പ് ചെയ്യാതെയാണോ ബീഫ് കയറ്റുമതി നടത്തുന്നത്?